Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
T V reality show ജേതാവ് ദ്രൗപതി സുരേഷിന് തുവ്വൂർ Government Higher Secondary School P T A കമ്മിറ്റിയും സ്റ്റാഫ് കൗൺസിലും സ്വീകരണം നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. സ്വീകരണത്തിന്റെ ഭാഗമായി ഘോഷയാത്രയും ഒരുക്കിയിരുന്നു.
മുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീഞ്ഞിൽ ശലഭം വരവായി. അടടുപ്പയ്യ അഴകിതയ്യ ഉടലിതൊന്നായൊഴുകാനൊരു കുറിവാ. ആഹാ, തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്തം മുത്തമിട്ടതാരാനേ? കണ്ണ് കണ്ണെറിഞ്ഞ് കാത്ത് കാത്ത് കനി കട്ടെടുത്ത കള്ളക്കാമുകനെ. മോഹം.
തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ദ്രൗപതി സുരേഷ്. റിയാലിറ്റി ഷോ ജേതാവായതിലൂടെ നാടിന് അഭിമാനമായിരിക്കുകയാണ് ഈ മിടുക്കി. സ്കൂളിലെ S P C senior cadet കൂടിയായ ദ്രൗപതിക്ക് മികച്ച രീതിയിലുള്ള സ്വീകരണമാണ് സ്കൂൾ പി ടി എ കമ്മിറ്റിയും സ്റ്റാഫ് കൗൺസിലും ഒരുക്കിയത്. സ്കൂളിൽ നിന്ന് തുവ്വൂർ ടൗണിലേക്ക് തുറന്ന വാഹനത്തിലാണ് ദ്രൗപതിയെ ആനയിച്ചത്. ബാൻഡ് വാദ്യമേളങ്ങൾ ഘോഷയാത്രയ്ക്ക് അകമ്പടിയേകി.
Top Singer season four വിജയി, മലപ്പുറം ജില്ലയുടെ അഭിമാന താരം, തുവൂരിന്റെ വാനമ്പാടി, ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ തുവൂരിന്റെ പ്രിയപുത്രി ദ്രൗപതിക്ക് ഇന്ന് വൈകിട്ട് നാല് പതിനഞ്ചിന് തുവൂർ ടൗണിൽ നൽകുന്ന അനുമോദന ചടങ്ങിലേക്ക് school P T A, S M C, M P T A ഭാരവാഹികൾ, പൗരപ്രമുഖർ, പ്രിൻസിപ്പൽ, ഹെഡ് മാസ്റ്റർ, അധ്യാപകർ, S P C, J R C, N S S, school വിദ്യാർത്ഥികൾ എന്നിവരുടെ അകമ്പടിയോടെ ദ്രൗപദി ഇതാ.
തുടർന്ന് നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു കുട്ടിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ ദ്രൗപതി. നമുക്കറിയാം, കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിലെ നമ്മുടെ ഫ്ലവേഴ്സിലെ ഫ്ലവേഴ്സിൽ സീസൺ ഫോർ ടോപ്പ് സിംഗറിലെ വിന്നറായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു മുഹൂർത്തത്തിലായിരുന്നു. എന്തായാലും നെഞ്ചിടിപ്പിന്റെ ഒരു നിമിഷമായിരുന്നു ആ സമയത്ത്. എന്തായാലും ദ്രൗപതി വിന്നറായത് കൊണ്ട് ഒരുപാട് സന്തോഷിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ അധ്യക്ഷത വഹിച്ചു.
പറയാം, നമ്മുടെ തുവ്വൂർ സ്കൂളിന്റെ ഒരു ആ, അഭിമാന മുഹൂർത്തമാണിത് എന്ന് പറയുന്നത്. കാരണം ആ, അത്രയും സന്തോഷമുള്ള ഒരു റിയാലിറ്റി ഷോയിലെ വിന്നറായി വരിക എന്ന് പറയുന്നത്, അതിന്റെ ഒരു നാൾ വഴികളൊക്കെ നമ്മളൊക്കെ പാട്ടുകളിലൂടെയൊക്കെ കണ്ടതാണ്. എന്തായാലും ഒരുപാട് പിന്നെ ഘട്ടം ഘട്ടമായുള്ള ഈ ഒരു ഇതിലെ വിന്നറായിക്കൊണ്ട് ദ്രൗപതി എത്തി എന്നുള്ളതിൽ വലിയ സന്തോഷവും അഭിമാനവുമുണ്ട്. എന്തായാലും കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഒരു
P T A committee, staff council, ജില്ലാ പഞ്ചായത്ത് അംഗം V P Jazeera, J S C club, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി തുവ്വൂർ യൂണിറ്റ്, എസ് പി സി, അധ്യാപകർ തുടങ്ങി വിവിധ കൂട്ടായ്മകളുടെ സ്നേഹോപഹാര സമർപ്പണവും ചടങ്ങിൽ നടന്നു. പ്രിൻസിപ്പൽ കെ സഫിയ, പ്രധാനാധ്യാപകൻ മനോജ് Joseph, alumni association president P Salahuddin, മറ്റു P T A, S M C ഭാരവാഹികൾ, അധ്യാപകർ, ജനപ്രതിനിധികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.